ഒരു പ്രസ്ഥാനമാണ്. തുടക്കം മുതൽ അതിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രായോഗികതകൾ, അതിന്റെ സൈദ്ധാന്തികതകൾ എല്ലാം ഇസ്ലാമിന്റെ തന്നെ ലിംഗപരമായ നീതിയെയാണ് അത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമിടയിൽ അനീതിപരമായ വിവേചനം കൽപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാടിൽ solidarity വിശ്വസിക്കുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര കമ്മിറ്റി വർമ്മ കമ്മീഷന് മുമ്പിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൽ ഇതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിക്ക് ഇങ്ങനെയൊരു നിലപാടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇതിന്റെ തുടക്കകാലം മുതൽ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തത്തുല്യമായ മെമ്പർഷിപ്പാണ് നൽകി വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് വലിയ കടമ്പകൾ പൂർത്തിയാക്കേണ്ട ഒരു പ്രക്രിയയാണ്. പക്ഷെ അത് വളരെ ആദ്യകാലം മുതൽ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ രീതിയിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാപരമായ പരമോന്നത കൗൺസിൽ ബോഡി എന്ന് പറയുന്നത് പ്രതിനിധി സഭയാണ്. ആ പ്രതിനിധി സഭയിൽ തുടക്കകാലം മുതൽ തന്നെ സ്ത്രീകളുണ്ട്. അടുത്ത കാലത്തായി സംഘടനയിലെ സ്ത്രീ അംഗസംഖ്യക്കാനുപാതികമായി റെപ്രസെന്റേറ്റീവ് കൗൺസിലിൽ സ്ത്രീ മെമ്പർമാരുണ്ടാവണം എന്ന് ഭരണഘടന ഭേദഗതി ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഒരു ആത്മാവെന്ന് പറയുന്നത് സമൂഹത്തിലെ സ്ത്രീകളുടെ അംഗസംഖ്യക്കനുസരിച്ച് പ്രതിനിധി സഭകൾ, ജനപ്രതിനിധി സഭകളിൽ സ്ത്രീ പങ്കാളിത്തം ഉണ്ടാവണം എന്നതാണ്. സംഘടന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നതിന് വ്യത്യസ്തമായി അത് സ്വയം പറയുന്നതിനപ്പുറം അത് സംഘടനക്കകത്ത് തന്നെ വളരെ ഭംഗിയായി ജമാഅത്തെ ഇസ്ലാമി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതിന്റെ സംസ്ഥാനങ്ങളിൽ, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവുകളിൽ, മറ്റ് ബോഡികളിലെല്ലാം സ്ത്രീകളുടെ പ്രാതിനിധ്യമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഡൽഹിയിൽ ഉൾപ്പെടെ സ്ത്രീ ജമാഅത്തെ ഇസ്ലാമിയുടെ ബാനറിൽ അതിന്റെ പോഷക സംഘടനകളുടെയും ഒക്കെ കീഴിൽ സ്ത്രീകൾ തെരുവിൽ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്തു പോരുന്നുണ്ട്. ഹൈദരാബാദിൽ വളരെ നേരത്തെ തന്നെ സ്ത്രീകളുടെ വിപുലമായ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളുടേത് മാത്രവും സ്ത്രീകൾ പിന്നെ പുരുഷന്മാരുള്ളതുമായ പത്രപ്രസിദ്ധീകരണങ്ങളും എല്ലാം ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ അടിത്തട്ടിൽ പിന്നെ മഹല്ല് കമ്മിറ്റികളിൽ പോലും പല സ്ഥലങ്ങളിലും സ്ത്രീകളുടെ വലിയ പ്രാതിനിധ്യം ജമാഅത്തെ ഇസ്ലാമി എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സെപ്പറേറ്റ് എഡ്യൂക്കേഷനും co-education നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിൽ ഒന്നിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അതേപോലെ തന്നെ ലോകതലത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മറ്റ് ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ, ഇപ്പൊ അറബ് വസന്തം, മറ്റ് ജനകീയ പ്രക്ഷോഭങ്ങൾ, ഇതിലൊക്കെ സ്ത്രീകളുടെ വമ്പിച്ച പങ്കാളിത്തം നമുക്ക് കാണുവാൻ സാധിക്കും. അറബ് വസന്തം ആരംഭിച്ചത് തുനീഷ്യയിലാണ്. തുനീഷ്യയിൽ ഇസ്ലാമിക പ്രസ്ഥാനം അധികാരത്തിൽ വന്നു. അവിടെ കോ എഡ്യൂക്കേഷനെതിരായിട്ട് പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് റാഡിക്കൽ ഗ്രൂപ്പുകളുടെ, മുസ്ലിം ഗ്രൂപ്പുകളുടെ, സലഫി ഗ്രൂപ്പുകളുടെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഗവൺമെന്റ് അത് അംഗീകരിക്കാതിരിക്കുകയും ഇതേ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് അത്തരമൊരു നിലപാട്, ജമാഅത്ത് ഇസ്ലാമിക്ക് തന്നെയും അത്തരമൊരു നിലപാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് ഏതെങ്കിലും വഴിയെ പോയവർ പറഞ്ഞതല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അടക്കമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തിയും ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ നിന്ന് മാത്രം ഇങ്ങനെയൊരു നിലപാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ കാണണം?
സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം solidarity ആ നിലപാട് അംഗീകരിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ അടിസ്ഥാനപരമായി ഇങ്ങനെയൊരു നിലപാടില്ല. അതിന്റെ കഴിഞ്ഞ 60 വർഷക്കാലത്തെ അനുഭവങ്ങൾ, അതിന്റെ സംഘടനയുടെ ഇത്രയും കാലത്തെ അത് സമൂഹത്തിന്റെ മുന്നിൽ നൽകിയിട്ടുള്ള അതിന്റെ അനുഭവം എന്ന് പറയുന്നത് ഇതിനെതിരാണ്. ഈ പർട്ടിക്കുലർ രേഖയിൽ എന്താണ് സംഭവിച്ചത് എന്നത് സോളിഡാരിറ്റിക്ക് അറിയില്ല, solidarity ക്ക് വിശദീകരിക്കാൻ കഴിയുന്നതല്ല. അത് പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സമഗ്രമായ അനുഭവം, അതിന്റെ ചരിത്രം, അതിന്റെ വർത്തമാനം, അതെല്ലാം ഇതിനെ നിരാകരിക്കുന്നതാണ് എന്നാണ് solidarity മനസ്സിലാക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രവും വർത്തമാനവും പഠിക്കുകയും അറിയുകയും ചെയ്ത ഒരാൾ എന്ന നിലയിൽ കൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെയാണെങ്കിൽ ഇത് തിരുത്തണമെന്ന് നിങ്ങൾക്ക് നിലപാടുണ്ട്?
ഇത് തിരുത്തേണ്ടതാണ്. ഇത് തിരുത്തേണ്ടതാണ് എന്നല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്മാവിനെതിരായ ഒരു സമീപനമാണത്.
ഇതുപോലെ തന്നെ ഈ വർമ്മ കമ്മീഷന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശത്തിന് മുന്നിൽ പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കണം എന്നതടക്കമുള്ള ചില പരാമർശങ്ങൾ കൂടി ഉണ്ട്. ഇത്തരം നിലപാടുകളും സോളിഡാരിറ്റിക്കുണ്ടോ?
solidarity ആലോചിച്ചിട്ടുള്ളത് ഒരു നിലവിൽ പിന്നെ നിയമങ്ങളുണ്ട് ആ വിഷയത്തിൽ. ആ നിയമങ്ങൾ വേണ്ടത്ര കാര്യക്ഷമമല്ല എന്ന കാരണത്താലാണ്, അല്ലെങ്കിൽ എന്ന സർക്കാരിന്റെ അനുമാനത്താലും തീരുമാനത്താലുമാണ് പുതിയൊരു കമ്മീഷനെ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നിൽ സമൂഹത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പലതരത്തിലുള്ള പരിഹാര നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് മുതലായ നിർദ്ദേശങ്ങളുണ്ട്. അത് സമൂഹത്തിൽ പലരും ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ സോളിഡാരിറ്റിയുടെ നയവും നിലപാടുമൊന്നും സ്വീകരിച്ചിട്ടില്ല.
മറ്റൊരു കാര്യം, വിവാഹിതരാവാത്ത സ്ത്രീയും പുരുഷനും ഒരുമിച്ച് കഴിഞ്ഞാൽ അതിന് വലിയ ശിക്ഷ നൽകണമെന്ന ശുപാർശയിൽ പറയുന്നുണ്ട്. ഇതിനോട് സോളിഡാരിറ്റിയുടെ നിലപാട്?
ഒരുമിച്ച് കഴിയരുത് എന്നല്ല ആ രേഖയിൽ പറയുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ആ രേഖ വായിച്ചു നോക്കിയിട്ടുണ്ട്. വിവാഹേതരമായ ലൈംഗിക ബന്ധങ്ങൾ പുലർത്ത, ശാരീരിക ബന്ധങ്ങൾ പുലർത്തരുത് എന്നാണ് അതിൽ പറയുന്നത്. ഇതൊന്നും സർക്കാർ തീരുമാനിക്കേണ്ട. ആളുകളുടെ എങ്ങനെ വിവാഹം ചെയ്യണം, വിവാഹത്തിന് തന്നെ ലോകത്ത് വ്യത്യസ്തമായ രീതികളുണ്ട്. അത് സർക്കാർ തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷേ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സ്ത്രീയും പുരുഷനും ഇതിൽ സ്ത്രീകൾ വ്യാപകമായി ഇരകളാക്കപ്പെടുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, പിന്നീട് അവർ ഉപേക്ഷിക്കപ്പെടുന്നു, അതിൽ ഗർഭിണികളാവുന്നു, അതേപോലെ കുട്ടികളുണ്ടായിത്തീരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഡോക്യുമെന്റോട് കൂടിയാണ് ജീവിക്കേണ്ടത് എന്നതാണ് ആ നിർദ്ദേശത്തിന്റെ അന്തസത്ത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്നത് സോഷ്യലി ആയ ബോണ്ടോടും ഡോക്യുമെന്റോടും കൂടി മുന്നോട്ട് പോകുന്നതാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാകുന്ന കാര്യം.
കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വത്തിന് മുന്നിൽ വർമ്മ കമ്മീഷന് മുന്നിൽ നൽകിയ ഈ വിവാദമായ ശുപാർശ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് solidarity ഉദ്ദേശിക്കുന്നത്.
solidarity അഭിപ്രായം solidarity ജമാഅത്തെ ഇസ്ലാമിയുടെയും പബ്ലിക്കിന്റെയും മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞു.
ഈ നിലപാടിനെ മായി തന്നെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് പോവുകയാണെങ്കിൽ പണ്ട് മുതലേ ഉണ്ട് ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലൊന്നും കേന്ദ്രത്തിൽ വേറൊരു രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന വിമർശനങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും മുതിർന്ന മാധ്യമപ്രവർത്തകരടക്കം ഇത്തരം വിമർശനങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെയും അത് തന്നെയല്ലേ സംഭവിക്കുന്നത്? കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കും സോളിഡാരിറ്റിക്കും ഒരു നിലപാടും കേന്ദ്ര നേതൃത്വം കുറച്ചുകൂടി യാഥാസ്ഥിതിക മനോഭാവം പുലർത്തുകയും ചെയ്യുന്നത് തന്നെയല്ലേ ഇവിടെ കാണുന്നത്?
അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ത്രീകൾ തെരുവിലിറങ്ങി പ്രകടനം നടത്തുന്നതിന് മുമ്പേ അത് ആരംഭിച്ചത് ഡൽഹിയിലാണ്. അതേപോലെ സ്ത്രീകളുടെ വളരെ വിപുലമായ, സ്ത്രീകൾ തന്നെ സംഘടിപ്പിക്കുന്ന വിപുലമായ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത് കേരളത്തിന് പുറത്ത് ഹൈദരാബാദിലും മറ്റുമാണ്. സ്ത്രീകൾക്ക് മെമ്പർഷിപ്പ് നൽകാൻ തീരുമാനമെടുത്തത് കേരള ജമാഅത്തെ ഇസ്ലാമിയല്ല. ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ തലത്തിൽ ആരംഭിച്ച 1-ാം തീയതി മുതലുള്ള തീരുമാനമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധി സഭയിൽ സ്ത്രീകൾ വന്നു തുടങ്ങിയത് ആദ്യമായി കേരളത്തിൽ നിന്നല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻകൈയിൽ രൂപീകരിക്കപ്പെടുന്ന സാമൂഹിക പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇതിലെല്ലാം വർദ്ധിച്ച സ്ത്രീ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടാവുന്നുണ്ട്. ഇതൊന്നും കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഈ ഒറ്റ പെർട്ടിക്കുലർ രേഖ എന്ന് പറയുന്നത് ഇനിയും അന്വേഷിക്കേണ്ട, എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ രേഖ ഉപയോഗിച്ചുകൊണ്ട് കേരള ജമാഅത്തെ ഇസ്ലാമി വളരെ പുരോഗമനപരവും കേന്ദ്ര ജമാഅത്തെ ഇസ്ലാമി